ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ ഉണ്ടാക്കാൻ പോണത് ഗോബി മഞ്ചൂരിയാണ്. പിന്നെ എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഉണ്ടാക്കാൻ വരികയാണെങ്കിൽ അതങ്ങോട്ട് ഉണ്ടാക്കിയാൽ പോരെ, എന്തിനാണ് വെറുതെ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിന്ന് അധികം സംസാരിക്കണില്ല. ഗോബി മഞ്ചൂരി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അടിപൊളിയാവട്ടെ. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു, സംസാരിക്കണില്ല എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയൊരു സാധനമാണ് കേട്ടോ ഗോബി മഞ്ചൂരി. ആദ്യമായിട്ട് ഉണ്ടാക്കിയത് ചായ കാപ്പി അങ്ങനത്തെ ഐറ്റംസിലല്ല, കുറച്ചൊരു ഇതായിട്ടുള്ളതിൽ ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയത് ഗോബി മഞ്ചൂരിയാണ്. അപ്പൊ തന്നെ എനിക്കതിന്റെ ടേസ്റ്റ് നല്ലോണം പിടിച്ചു. അത് ഉണ്ടാക്കാൻ പഠിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലത് എല്ലായിടത്തും കിട്ടാത്ത ഒരു സമയമായിരുന്നു. അപ്പൊ കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ ഉണ്ടാക്കി പഠിച്ചതാണ്. ബുക്കൊക്കെ നോക്കിയിട്ടാണ് അന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. യൂട്യൂബും ഒന്നുമില്ലല്ലോ, അപ്പൊ ബുക്കിലൊക്കെ നോക്കിയിട്ടാണ് അത് ഉണ്ടാക്കാൻ പഠിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് ഗോബി മഞ്ചൂരി എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഗോബി മഞ്ചൂരി ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ്. ഇത് കോളിഫ്ലവർ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, ചെറുതാക്കിയിട്ട്. എന്നിട്ട് തിളപ്പിച്ച വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് വൃത്തിയാക്കി വെച്ചതാണ്. പിന്നെ സവോള ഒരു ഈ ഷേപ്പിലാണ് അരിയേണ്ടത്, ഇങ്ങനത്തെ ഷേപ്പിലാണ് അരിയേണ്ടത്. അതേപോലെ ക്യാപ്സിക്കം നല്ല കളർഫുള്ളാണ്, 3 കളറുണ്ട്. അതും ഈ ഷേപ്പിൽ തന്നെയാണ് അരിയേണ്ടത്. ക്യാപ്സിക്കം കളർഫുൾ ആവണമെന്നൊന്നുമില്ല കേട്ടോ, കാരണം ഇത് റെഡ് കളറിലാണ് ഉണ്ടാവുക. പക്ഷെ ഞാൻ വെറുതെ വാങ്ങിച്ചു എന്ന് മാത്രം. പിന്നെ ഇഞ്ചി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ പച്ചമുളക്, അതും വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇതൊക്കെ ആവശ്യത്തിന്, പച്ചമുളകൊക്കെ എരിവിനനുസരിച്ച് മതി. പിന്നെ ഞാൻ ഇത്ര കോളിഫ്ലവറിന് എടുത്തിട്ടുള്ളത് ഇപ്പൊ ദാ ഇത് ക്യാപ്സിക്കത്തിന്റെ പകുതിയാണിത്. അതേപോലെ മൂന്നെണ്ണത്തിൽ നിന്നും പകുതി പകുതിയായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവോള 4 സവോളയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒരു ചെറിയ കഷ്ണം, അതൊക്കെ ഇതിനൊക്കെ നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച്. ഇതൊക്കെ ഒരുപാട് കടിക്കണം, ഇങ്ങനെ കഴിക്കുമ്പോൾ അതിങ്ങനെ കടിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചധികം വേണമെങ്കിലും നമുക്ക് ചേർക്കാം. അപ്പൊ അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു മാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ആ മാവ് ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് മാവ് കലക്കിയെടുക്കാം. അതിന് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. മൈദപ്പൊടി ഞാനിതാ ഒരു 2-3 സ്പൂണ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്.
ഒരു 1.5 സ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് ചേർത്തെടുക്കുക. പാൻ വെച്ചത് ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചിലപ്പോൾ വേറൊരു സ്മെല്ല് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് സൺഫ്ലവർ ഓയിൽ എടുത്തത്. അപ്പം എണ്ണ ചൂടായി. ഇനി നമുക്ക് ഇതിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് എടുത്തിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എടുക്കാം.
അപ്പോൾ ഞാനത് മുഴുവൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വറുക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ മസാല ഉണ്ടാക്കിയെടുക്കണം. അതിന് ഈ പാനിൽ തന്നെ വെച്ചിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിലത്തെ കുറച്ച് എണ്ണ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇത്രയധികം എണ്ണയുടെ ആവശ്യമില്ല നമുക്ക്. അപ്പോൾ എണ്ണ മാറ്റി കഴിഞ്ഞിട്ട് കുറച്ച് എണ്ണയിൽ മസാല ഉണ്ടാക്കിയെടുക്കാം.
അപ്പം ഞാൻ എണ്ണ മാറ്റി കൊടുത്ത് കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് സവാള ഇട്ടിട്ട് വഴറ്റിയെടുത്തു. അത് കുറച്ച് സമയം ഇങ്ങനെ വഴറ്റി എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർക്കാം. ഒന്ന് വഴന്ന് വരണം അത്. അത് കഴിഞ്ഞിട്ട് ക്യാപ്സിക്കം, 3 കളർ ക്യാപ്സിക്കം, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഇടാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് ഉള്ളി ഇങ്ങനെ കുറച്ചിങ്ങനെ കടിക്കുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് വരിക. അപ്പോൾ അടച്ചു വെക്കാതെ ഇതുപോലെ ഇങ്ങനെ വഴറ്റി വഴറ്റി എടുത്തിട്ട് വേവിച്ചാൽ മതി. കുറച്ച് സമയം നമുക്ക് ഇങ്ങനെ വഴറ്റി കൊടുക്കാം. നമുക്കല്ല, ഞാനിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കാം. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാര കൂടി ഇതിലിട്ടിട്ടുണ്ട്. പഞ്ചസാര ഇതിലിടും, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എരിവും പുളിയും മധുരവും എല്ലാം കൂടിയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഇതിന്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റൊക്കെ ചെയ്യണം. പിന്നെ ഞാൻ കുറച്ച് കളർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനങ്ങനെ ഫുഡ് കളർ ആഡ് ചെയ്യാറില്ല. പിന്നെ ഞാനിതിൽ ഒന്ന് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ കളറിൻ്റെ കാര്യം, അപ്പോൾ ആർക്കെങ്കിലും നല്ല കളറ് അറിയുമെങ്കിൽ, നാച്ചുറലായിട്ടുള്ള കളറൊക്കെ ഉണ്ടെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു. പിന്നെ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്കത് വാങ്ങിക്കാമല്ലോ. എനിക്കങ്ങനെ അറിയില്ല, ഞാൻ കളറൊന്നും യൂസ് ചെയ്യാറില്ല ഫുഡ് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇത് ഒരു കളർഫുൾ കളറ് കൊടുത്താലേ നന്നാവുള്ളൂ എന്ന് തോന്നിയത് കൊണ്ട് ചേർത്ത് കൊടുത്തു എന്ന് മാത്രം. ഇനിയിപ്പോൾ ഇത് വഴറ്റി റെഡി ആയി കഴിഞ്ഞ് ഇതിപ്പോൾ ഞാൻ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുമ്പോഴാണ് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാം കൂടിയിട്ട് അതിലിട്ടിട്ട് ഇതാക്കി വെച്ചാൽ അത് കുറച്ചിങ്ങനെ തളർന്നു പോവും. അപ്പോൾ അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മാത്രം എടുത്തിട്ട് അതിലൊന്ന് ചേർത്തെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചതാണ് മസാല. ഇനി അത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ഗോപി മഞ്ചൂരി റെഡി. പിന്നെ ഞാനിപ്പോൾ വോയിസ് കൊടുക്കുന്നത് അപ്പോൾ കൊടുത്തത് ഇതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പം ഞാൻ കഴിച്ച് നോക്കിയിട്ടാണ് ഇപ്പോൾ വോയിസ് കൊടുക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്, സത്യമായിട്ടും പറയാണ്. ഹോട്ടലിൽ നിന്ന് കിട്ടുമ്പോൾ ഇത്രയും ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.